ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്ന് പോകുന്നത് എന്റെ അമ്മയുടെ തറവാട്ടിലേക്കാണ്.
കുഞ്ഞുപടങ്ങൾ കുത്തിപ്പറിച്ച് അതിന്റെ പാട്ടിന് പോകും.
ഇതായിട്ട് എന്റെ അമ്മയുടെ തറവാടെന്ന് പറയുന്നത്. അപ്പോൾ ഇതായിട്ട് എന്റെ അമ്മയുടെ മാമൻ എന്ന് പറയുന്നത്.
ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഡോക്ടർ. വന്നാൽ തന്നെ കുട്ടികൾ
ഫസ്റ്റ് തന്നെ ഞാൻ അമ്മയുടെ തറവാട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഇതാണ് വീടിന്റെ ഉൾവശം എന്നൊക്കെ പറയുന്നത് കേട്ടോ. നല്ല രസമാണ്. കടപ്പുറത്തിന്റെ ഇവിടുത്തെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്. അപ്പോൾ എനിക്ക് തന്നപ്പോൾ മുട്ടായി കിട്ടി കേട്ടോ. അപ്പോൾ അത് ഞാൻ തിന്നുകൊണ്ട് നിൽക്കുകയാണ്.
മീനെല്ലാം കഴിച്ച് ഇടക്ക്.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ അവർ വെറുതെ ഇങ്ങനെ വർത്താനെല്ലാം പറയുന്നത് പകർത്തിയതാട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് പോയി നോക്കിയപ്പോൾ ഇങ്ങനെയാണ്. പുറത്തങ്ങനെ അധികം ലൈറ്റ് ഇട്ട് വെക്കില്ല.
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ.
അവിടെ അവർ രണ്ടാൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അമ്മേന്റെ മാമനും ആ ചുവപ്പ് ചുരിദാർ ചുവപ്പ് മാക്സി ഇട്ടത് അമ്മയുടെ അമ്മായിയുമാണ്.
കടപ്പുറം അതിനപ്പുറം.
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മുട്ടായി തിന്നു കേട്ടോ. പുറത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ലൈറ്റൊന്നും അധികം ഇടയില്ല. പുറത്തൊന്നും അങ്ങനെ ആളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് സൈഡിൽ മാത്രം മൂലക്ക് മാത്രം ലൈറ്റ് ഇടും, ബാക്കി സ്ഥലത്തൊന്നും ലൈറ്റ് ഇടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വെറുതെ പുറത്തിറങ്ങിയിട്ട് ഞാൻ കാണിക്കുന്നതാണ്. ഞാൻ ഇതൊരു ഇങ്ങനത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് എടുത്തത്. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പം പോകാമെന്ന് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ പോയിട്ട് അമ്മേന്റെ വീടെത്താനാകുമ്പം തന്നെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. മഴ പെയ്തിട്ട് മഴ പെയ്തപ്പോൾ നല്ലോണം പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ കോട്ടിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വെറുതെ സമയം അന്നേരം തന്നെ 8:30 നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു 10 മണിയെല്ലാം ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഡബ് ചെയ്യുമ്പോൾ തന്നെ 9:40 ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് കോട്ടിടുന്നുണ്ടായിന്. കാരണം നമ്മളിനി മഴ നല്ലോണം കുറയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ എത്തിയിട്ട് എന്തായാലും അവിടെ എത്തിയ പാടെ നമുക്ക് പോകാൻ പറ്റൂലല്ലോ. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചൊരു സമയം ഇരിക്കണ്ടേ, വേഗം തന്നെ പോകാനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. എന്നിട്ട് അവിടെ എത്തുന്നവരെ ഞാൻ കാണിക്കാം. അപ്പം ഞാൻ കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുന്നു കേട്ടോ. മഴയൊന്നും കുറയുന്നുമില്ല. അപ്പോൾ അങ്ങനെ കോട്ടിട്ടിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മളെല്ലാവരും കോട്ടിട്ടിട്ട് ഇപ്പം എന്റെ അമ്മേന്റെ വീട്ടിന്റെ അടുത്തേക്ക് നിൽക്കുകയാണ് കേട്ടോ. ഏകദേശം എന്റെ അമ്മേന്റെ വീട്ടിൽ നടക്കാനുള്ള ദൂരം ഉണ്ടാവാം. സ്ഥലം മാട്ടൂലാണ് കേട്ടോ. മാട്ടൂൽ കടപ്പുറത്തിന്റെ അടുത്ത് തന്നെയാണ്. ബാക്കിയെല്ലാം ചെറുങ്ങനെ ഇങ്ങനെ ബ്ലാങ്ക് ആയിരുന്നു കേട്ടോ. ബ്ലാങ്ക് ആയതല്ല, അപ്പം നിങ്ങൾ ഫുള്ള് ബ്ലാങ്ക് ആയതാണെന്ന് ഇരുട്ടുകൊണ്ടാണ് കേട്ടോ. ലൈറ്റ് ഫ്ലാഷ് ഓൺ ആക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് അടുത്തെത്താനായി, ഈ വീടിന്റെ ഇവിടെ തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ അമ്മേന്റെ വീട് എന്ന് പറയുന്നത്, മാട്ടൂർ. അപ്പോൾ ഞാൻ വന്നപാടന്നെ കാല് കഴുകിയിട്ട് കോട്ടയിച്ച് വെച്ചിട്ടാ.
പേടിയില്ല എന്താ ചിക്കൻ പീടിയിൽ.
ഇതാണ് എന്റെ അമ്മമ്മ. അപ്പം ഞാൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഈയാടി ഇരിക്കുമെന്ന് കേട്ടോ കസേരമേൽ. അച്ഛനും അമ്മയും അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. ചൊട്ട വിരങ്ങിയതെല്ലാം ഇങ്ങനെ നോക്കുന്നതാണ് കേട്ടോ. നേരത്തെ കുളിച്ചേരം വെച്ച ചൊട്ടയാണ്. കുളിച്ച് ആ ഡ്രസ്സിൽ തന്നെയാണ് കേട്ടോ ഞാൻ പോയത്. കാരണം ഇത് നല്ല ഡ്രസ്സ് തന്നെയാണ് അത്യാവശ്യം. അപ്പം ഇതാണ് കേട്ടോ എന്റെ അച്ചച്ചൻ,
പുറത്തെല്ലാം കേറുമ്പോ നോക്കണം.
എന്റെ അമ്മമ്മയാണ് കേട്ടോ. അത് എന്റെ അമ്മമ്മയും അച്ഛനാണിത്. അപ്പോൾ അവർ നമ്മൾ പോയിരുന്ന സമയത്ത് TV കാണും കേട്ടോ. അവിടെ നിന്ന് അങ്ങനെ വെറുതെ ഇങ്ങനെ വർത്താനമെല്ലാം പറയുമെന്ന്. അപ്പം നമ്മൾ കുറച്ച് വർത്താനമെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പുറത്തിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം കുറച്ച് വർത്താനം പറഞ്ഞപ്പോൾ തന്നെ പോകേണ്ട സമയമായി കേട്ടോ. അപ്പത്തേക്ക് ഞാൻ കഴിഞ്ഞ്. അപ്പോൾ ചെറുങ്ങനെ സെറ്റ് ചെയ്യുമ്പം ചെറുങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുങ്ങനെ മാറിപ്പോയിട്ടാ. പെട്ടെന്ന് പോകുന്നതാക്കിയിട്ടില്ല, ലാസ്റ്റ് പോകാൻ നോക്കിയത്. അപ്പോൾ ചെരുപ്പിടുന്ന വീഡിയോ വേഗം വന്നു കേട്ടോ, എല്ലാം ഒപ്പരായതുകൊണ്ട്.
തന്റെ നാട്ടുമാവിനു നേരെ കണ്ണെറിഞ്ഞു.
അപ്പോൾ കുറച്ച് സമയം അപ്പം ഞാൻ നേരത്തെ വരുമ്പോൾ മുട്ടായി പശയാണ് കേട്ടോ വായിൽ നേരത്തെ വരുമ്പോൾ
ഗ്രഹണസമയത്തെ നിശ്ചല.
വെളിച്ചെണ്ണ വാങ്ങുന്നതിനേക്കാൾ നല്ലത് സാധാ വെളിച്ചെണ്ണ.
മുട്ടായി തിന്നിനി. അപ്പോൾ ഇത് കേട്ടോ അകം നല്ല നല്ല ഇതാണെങ്കിൽ നല്ല സ്പേസാണ് കേട്ടോ പൂവിലെല്ലാം.
അല്ല, അങ്ങനെ പറയുന്നുണ്ട് പാമോയിലുണ്ട്.
അപ്പം തന്നെ അച്ഛൻ തിന്നാനെല്ലാം തന്നിട്ട് അവിടുന്ന് വെള്ളം കുടിക്കുമെന്ന് കേട്ടോ, കഞ്ഞീന്റെ വെള്ളം. അവിടെ അങ്ങനെ അവർ രണ്ടാളും കഞ്ഞീന്റെ വെള്ളമാണ് അധികം കുടിക്കുന്നത്. അവരങ്ങനെ സാധാ വെള്ളം കുടിക്കാത്തതുകൊണ്ട് തന്നെ ഞാനെങ്ങാനും മുട്ടായി അത്ര ചൂടുവെള്ളമാക്കിയത് പോകുന്നു.